ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ യോഗത്തിൽ ജനപ്രതിനിധികളോട് തർക്കിച്ചിറങ്ങിപ്പോയതിനു പിന്നാലെ നേത്രരോഗം വിഭാഗം ഡോക്ടർക്ക് സസ്പെൻഷൻ. നേത്രരോഗ വിദഗ്ധ ഡോക്ടർ സിത്താരയെയാണ് ആരോഗ്യവകുപ്പ് സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ മാസം കെ പ്രേംകുമാർ എം എൽ എയുടെ നേതൃത്വത്തിൽ എച്ച് എം സി യോഗ തീരുമാനപ്രകാരം ഡോക്ടർമാരുടെ യോഗം ചേർന്നിരുന്നു. യോഗത്തിൽ ജനപ്രതിനിധികളോട് തർക്കിച്ച് ഡോക്ടർ ഇറങ്ങിപ്പോയിരുന്നതായി അധികൃതർ പറയുന്നു. തർക്കമുന്നയിച്ച ഡോക്ടർ സിത്താരയ്ക്കെതിരെ എം എൽ എയും നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവിയും ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് പരാതി നൽകിയിരുന്നു. ഡോക്ടർക്കെതിരെയുള്ള വകുപ്പ് തല അന്വേഷണം പൂർത്തിയാക്കിയാണ് ഡി എംഒ നടപടിയെടുത്തതെന്ന് നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി അറിയിച്ചു. യോഗത്തിൽ എം എൽ എ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനിടെ ഡോക്ടർ യോഗ നടത്തിപ്പിലെ സാങ്കേതികത്വം ചൂണ്ടിക്കാട്ടി രംഗത്തെത്തുകയായിരുന്നു. ഡോക്ടർമാരുടെ യോഗത്തിൽ മറ്റാരും ഇരിക്കരുതെന്നായിരുന്നു വാദം. എന്നാൽ ആരാണ് ഇരിക്കേണ്ടതെന്നും ആര് ഇരിക്കരുതെന്നും തീരുമാനിക്കുന്നത് ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി അധ്യക്ഷയായ നഗരസഭാ ചെയർപേഴ്സണാണെന്നായിരുന്നു ജനപ്രതിനിധികളുടെ നിലപാട്. കെ പ്രേംകുമാർ എം എൽ എയും നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവിയും യോഗത്തിൽ ഉദ്യോഗസ്ഥർ ഇരുന്നോട്ടെ എന്ന് വ്യക്തമാക്കിയതോടെ ഡോക്ടർ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നായിരുന്നു പരാതി. കഴിഞ്ഞ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിലെ പ്രധാന ചർച്ചയും നേത്രരോഗ വിഭാഗത്തെ ചൊല്ലിയായിരുന്നു. ഒരു വർഷമായി തിമിര ശസ്ത്രക്രിയ നടക്കാതിരിക്കാൻ കാരണം ഡോക്ടറുടെ ആത്മവിശ്വാസക്കുറവാണെന്നായിരുന്നു എച്ച് എം സി യോഗത്തിൽ സൂപ്രണ്ടിന്റെ വെളിപ്പെടുത്തൽ. Right vision news, Ottapalam.
Navaratri മഹോത്സവ സമയത്ത് chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രത്തിൽ ഭക്തജനക്ഷേമത്തിനും ഐശ്വര്യത്തിനുമായി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. പൂർവജന്മദോഷങ്ങൾ മാറാൻ സുകൃതഹോമം, ദുരിതമോചനത്തിനായി മൃത്യുഞ്ജയ ഹോമം, സർവകാര്യസിദ്ധിക്കായി മഹാശ്രീചക്രപൂജ, രോഗനിവാരണത്തിനായി ധന്വന്തരി ഹോമം, ജാതകദോഷങ്ങൾ മാറാൻ നവഗ്രഹ ഹോമം, മംഗല്യ തടസ്സങ്ങൾ മാറാൻ മംഗല്യപൂജ എന്നീ പൂജകൾ നടത്തുന്നു. കൂടുതൽ വിവരങ്ങൾക്ക്.